ഹലോ ഫ്രണ്ട്സ്, ശരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഒരു സംശയമാണ് ചോദിക്കാനുള്ളത്. ഇന്നത്തെ റീൽസിൽ, അതായത് ഓരോ രോഗത്തിനും ഡോക്ടർമാർ ഓരോ മരുന്നുകൾ വിലക്കി, ഓരോ ആഹാരം വിലക്കിയിരിക്കുക. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ, കൊളസ്ട്രോൾ ഉള്ളവർ പോത്തിറച്ചി തിന്നരുത്, കൊഴുപ്പുള്ളതൊന്നും കഴിക്കരുത്. അതുപോലെ ഷുഗറുള്ളവർക്ക് ഒരുപാട് വിലക്കുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മധുരം ഒട്ടും കഴിക്കാൻ പാടില്ല, മധുരമുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ പാടില്ല. അതുപോലെ BP ഉള്ളവർ മുളക് എരിയുള്ളത് കഴിക്കരുത്, അച്ചാറധികം കഴിക്കരുത്, ഉപ്പ് കഴിക്കരുത്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ അരിയസിൻ്റെ അസുഖമുണ്ടല്ലോ, പൈൽസിൻ്റെ, അതുള്ളവർ കോഴിമുട്ട, നാടൻ കോഴിയുടെ മുട്ടയോ നാടൻ കോഴിയുടെ ഇറച്ചിയോ തിന്നാൻ പാടില്ല. അതുപോലെ പോത്തല്ല, ബീഫെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എനിക്കത് കാളയിറച്ചിയാണെന്ന് തോന്നുന്നു, അതോ പശുവിൻ്റെ ആണോ, അതേതോ കഴിക്കാൻ വിലക്കാണ്, അത് തിന്നു കഴിഞ്ഞാൽ അസുഖം കൂടും. അങ്ങനെ ഒരുമാതിരിപ്പെട്ട രോഗത്തിനെല്ലാം ഭക്ഷണം വിലക്കിയിട്ടുണ്ട്. ഷുഗറിന്, കൊളസ്ട്രോളിന്, BPക്ക്, പിന്നെ പൈൽസിൻ്റെ അസുഖത്തിന്, അങ്ങനെ പിന്നെ ഈ ബ്ലോക്ക്, ഹാർട്ടിൽ ബ്ലോക്ക് ഉള്ളവർ, ലിവറിന് കംപ്ലൈൻ്റ് ഉള്ളവർ, അങ്ങനെ ഓരോ ഭക്ഷണങ്ങളും വിലക്കിയേക്കുവാ. അപ്പം എനിക്ക് ഈ ഫ്രൂട്ട്സൊക്കെ എങ്ങനെയുണ്ട്? ഫ്രൂട്ട്സിനകത്ത് വിലക്കുകളുണ്ടോ? ഇന്ന അസുഖമുള്ളവർ ഇന്ന ഫ്രൂട്ട്സ് കഴിക്കരുതെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഞാനിതുവരെ ഫ്രൂട്ട്സിനെ കുറിച്ചൊന്നും കേട്ടിട്ടില്ല. പഴമൊക്കെ ദിവസം ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാമെന്നൊക്കെ പറയുന്നു. ഇനി ഏത്തപ്പഴത്തെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏത്തപ്പഴം കഴിക്കുന്നത് ഏതെങ്കിലും അസുഖത്തിന് കൂടാനോ കുറയാനോ ഒക്കെ ചാൻസ് ഉണ്ടോ? ഏത്തപ്പഴം മധുരമുള്ളതാണല്ലോ, അപ്പോൾ അത് തിന്നു കഴിഞ്ഞാൽ ഷുഗർ എങ്ങനെയെങ്കിലും കൂടാൻ ചാൻസ് ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഏതെങ്കിലും ഫ്രൂട്ട്സ് നമുക്ക് ഭക്ഷണത്തിൽ വിലക്കിയിട്ടുണ്ടോ? ഷുഗർ, കൊളസ്ട്രോള്, BP, അതുപോലെ പൈൽസ്, ഇങ്ങനെയുള്ള അസുഖമുള്ളവർക്ക്, അതുപോലെ ഹാർട്ടിൽ പ്രശ്നം, ലിവറിന് പ്രശ്നമൊക്കെ ഉള്ളവർക്ക് എന്തൊക്കെയാണ് വിലക്കിയിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കൊറോണ വന്നവർക്ക് ഏത്തപ്പഴവും മുട്ടയൊക്കെ കഴിച്ചാൽ ആരോഗ്യം തിരിച്ചു കിട്ടുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നാടൻ കോഴിയുടെ മുട്ട കഴിക്കുന്നവർക്കാണ് അതിനകത്ത് ഗുണമുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ അരിയസിൻ്റെ അസുഖമുള്ളവർക്കൊന്നും നാടൻ മുട്ട കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു മുട്ട കഴിച്ചാൽ അന്നേരം ആ അസുഖം കൂടും, എത്ര നമ്മൾ ഓപ്പറേഷൻ ചെയ്താലും മരുന്ന് കഴിച്ചാലും. അതുകൊണ്ട് അത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഏത്തപ്പഴം കഴിക്കുമ്പോൾ എന്തെങ്കിലും ദോഷമുള്ളതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവുണ്ടോ? നിങ്ങൾ എന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സിനെ കുറിച്ച്, പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പം ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നതായിട്ട് അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇടണേ. എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക കേട്ടോ. എനിക്ക് ഈ അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, അതായത് ഷുഗറും BPയും കൊളസ്ട്രോൾ ഒത്തിരി ഇല്ല, പക്ഷേ എന്നാലും ഹാർട്ടിൽ എനിക്ക് ബ്ലോക്കുണ്ട്, ലിവറിനകത്ത് സിസ്റ്റമുണ്ട്, പിന്നെ നട്ടെല്ലിന് പ്രശ്നമുണ്ട്, ഒരുപാട് ആരോഗ്യ പ്രശ്നമുണ്ട്. BPയും ഷുഗറൊക്കെ 400-ന് മേളിലാണ്. അത് വിലക്കേക്കുന്ന ചിലർ പറയുന്ന ഏത് മധുരം കഴിക്കുന്നതുകൊണ്ടൊന്നും അല്ല ഷുഗർ കൂടുന്നത്, നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ടാണ്, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കേടായത് കൊണ്ടാണ് നമുക്ക് ഷുഗറിൻ്റെ പ്രശ്നം എന്നാണ് പറയുന്നത്. ഒരുപാട് മരുന്ന് കഴിച്ചിട്ടും ഷുഗർ കുറയാത്തവരുണ്ട്. ഞാനതുകൊണ്ട് പ്രത്യേകിച്ച് മരുന്നൊന്നും കഴിക്കാറില്ല. അപ്പം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കണേ, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വെറുതെ ഇരിക്കുകയാണ് വീട്ടിൽ തന്നെ, അപ്പോൾ ഞാനത് വായിച്ച് എല്ലാം മനസ്സിലാക്കിക്കോളാം. ഫോൺ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും ഫോൺ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ഞാനങ്ങനെ വിളിക്കാറില്ല, ഇൻബോക്സിൽ ചാറ്റാനും പോകാറില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടേക്കണേ, കമൻറ്റ് ഞാൻ വായിച്ച് മനസ്സിലാക്കിക്കോളാം. പിന്നെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ചോദിച്ചോളാം കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ റീൽസ് ഇട്ടേക്കുന്നത്. Thank you, thank you.